Arwa സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നിക്കർ എങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നോട്ട് ബുക്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ അളവുകൾ കണ്ടെത്തുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇരുപത്തെട്ട് വണ്ണം അരവണ്ണമുള്ള ഒരു അഞ്ച് വയസ്സ് ഒക്കെ ആയ കുട്ടിക്കുള്ളൊരു നിക്കർ എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ ഇറക്കം എടുക്കണം. ഇറക്കം പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ച് ഇറക്കം ഉള്ളൊരു കുട്ടിക്ക് മുകൾ ഭാഗത്ത് രണ്ട് ഇഞ്ച് മടക്കി തയ്ക്കാൻ ആവശ്യമുണ്ട് എലാസ്റ്റിക് ഇടാൻ. അതുപോലെ അടിഭാഗത്ത് ഒരു ഒന്നര ഇഞ്ച് അടിഭാഗത്തും മടക്കി തയ്ക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പതിമൂന്ന് പതിമൂന്ന് ഇഞ്ച് കൂടെ പതിനഞ്ച് ഇഞ്ച് രണ്ട് ഇഞ്ച് കൂട്ടിയാൽ പതിനഞ്ച്, പതിനാറര ഇഞ്ച് എടുക്കണം. അപ്പം ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ പതിനാറര ഇഞ്ച് എടുക്കുക. ഇവിടെ മുകൾക്കൊരു രണ്ട് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. അതുപോലെ അടിഭാഗത്തുനിന്ന് ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനുള്ളതും ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ടിതിങ്ങനെ വരച്ചു കൊടുക്കുക. ഇതും ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇഞ്ചുണ്ടല്ലോ വണ്ണം, അരവണ്ണം ഇരുപത്തെട്ടാണ്. ഈ ഇരുപത്തെട്ടിനെ നാല് കൊണ്ട് ഹരിക്കുക. ഇരുപത്തെട്ടിന് നാല് കൊണ്ട് ഹരിച്ചാൽ ഏഴ് പ്ലസ് ഒന്ന്, അപ്പോൾ എട്ട് ഇഞ്ച്. അപ്പോൾ ഈ അരവണ്ണം ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എത്ര എടുക്കേണ്ടത്? എട്ട് ഇഞ്ച്. ഇങ്ങനെ എട്ട് ഇഞ്ച് എടുത്തു. അതുപോലെ അടിഭാഗത്തും ആ എട്ട് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇങ്ങനെ ആ എട്ട് ഇഞ്ചിക്ക് വരച്ചു കൊടുക്കുക. ഉണ്ടോ? പിന്നെ ഇതിൻ്റെ ക്രോച്ച് ഏരിയ കിട്ടണം. അതിന് ഇരുപത്തി എട്ട് ഹരിക്കണം മൂന്ന്. അപ്പോൾ ഇരുപത്തെട്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുക? ഒമ്പത്. അപ്പോൾ ആ ഒമ്പത് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒമ്പത് എടുക്കുക. ഉണ്ടോ? ഇങ്ങനെ എടുക്കുക. ഇനി ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് അങ്ങനെ മാർക്ക് ചെയ്യുക. ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ഇഞ്ചിന്ന് ഇങ്ങനെ വരക്കുക. ഇനി താഴ്ഭാഗത്ത് ഈ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ ഇവിടുന്ന് ഒരു അര ഇഞ്ച് താഴേക്കിങ്ങനെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് കണ്ടോ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നടഭാഗം അവിടെ കയറി നിൽക്കും. ഇങ്ങനെ വരക്കുക, ഇങ്ങനെ വരച്ചു കൊടുക്കുക.
ഇനി നമ്മൾ ഇവിടുന്ന് ഈ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. അതൊന്ന് ഈ താഴെ ഭാഗത്തേക്ക് അര ഇഞ്ച് എടുത്ത് എടുത്തല്ലോ ആ ഭാഗം ഇതിങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മടക്കി തയ്ക്കാനുള്ള ഭാഗമാണ്. അതുപോലെ ഇവിടെ രണ്ട് ഇഞ്ച് മടക്കി തയ്ക്കാൻ വേണം. അപ്പോൾ ഇതാണ് അളവുകൾ. ഇവിടെ രണ്ട് ഇഞ്ച്, ഇവിടെ ഒന്നര ഇഞ്ച്, ഇവിടെ ഒമ്പത് ഇഞ്ച്, ഇവിടെ രണ്ട് ഇഞ്ച് പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അര ഇഞ്ച് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ചിട്ട്. അപ്പോൾ ഇതാണ് അളവുകൾ. ഇത് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുക. ഇനി നമ്മളിത് തുണിയിൽ എങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കുക. അതിന് വേണ്ടി ഒരു ക്ലോത്ത് വളർത്തിയിട്ടുണ്ട്. ഇത് ഈ ക്ലോത്തിനെ രണ്ടാക്കി ഇങ്ങനെ നീളത്തിൽ മടക്കുക. ഇങ്ങനെ നീളത്തിൽ രണ്ടാക്കി മടക്കുക. നമ്മൾ അരവണ്ണം എടുത്തിട്ടുള്ളത് എട്ട് ഇഞ്ചാണല്ലോ. അപ്പോൾ എട്ട് ഇഞ്ച് കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് പത്ത് ഇഞ്ച് കൂടെ എടുക്കണം. പത്തിഞ്ച്. ഇനി ഇതിൻ്റെ നീളം ഇറക്കം പതിനാറര ഇഞ്ചാണ്. പതിനാറര. ഇനി പതിനാറര ഇങ്ങനെ വീതിയിൽ രണ്ടാക്കി മടക്കുക. അപ്പോൾ അങ്ങനെ നാലാക്കി മടക്കി, നീളത്തിൽ രണ്ടാക്കി മടക്കി, പിന്നെ വീതിയിലും രണ്ടാക്കി മടക്കി ഉണ്ടോ. പതിനാറര പതിനാറര. എന്നിട്ട് ഇതിങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അരവണ്ണം നമ്മളെടുത്തത് എത്ര? എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഇവിടെ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. അടിഭാഗത്തും എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ആ എട്ട് ഇഞ്ചിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഉണ്ടോ? ഒരു മുകളിലത്തെ എട്ട് ഇഞ്ചിൽ നിന്ന് താഴ്ഭാഗത്തുള്ള എട്ട് ഇഞ്ചിക്ക് ഇങ്ങനെ വര വരച്ചിട്ടൊരു ബോക്സാക്കി മാറ്റി. ഇനി ഇനി ക്രോച്ച് ഏരിയ ഒമ്പത് ഇഞ്ചെല്ലാം നമുക്ക് കിട്ടിയില്ലേ, ആ ഒമ്പത് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഉണ്ടോ? ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി. അതുപോലെ താഴ്ഭാഗത്ത് ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനുള്ളത് ഇവിടെ അടയാളപ്പെടുത്തണം. എന്നിട്ടിങ്ങനെ വരച്ചു കൊടുക്കുക.
ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച്, അതിനാണ് നമ്മൾ എട്ട് കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി പത്തിഞ്ച് എടുത്തല്ലോ, അത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പുറ പുറം ഭാഗത്തേക്ക് രണ്ട് ഇഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു അര ഇഞ്ച് താഴത്ത് കൊടുക്കുക. ഇനി ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കുക. ഇനി ആ ഷേപ്പിൽ നിന്ന് ഈ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് മടക്കുള്ള ഭാഗമാണല്ലോ, അപ്പോൾ ഈ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെ നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഇതിൻ്റെ ചീത്ത ഭാഗങ്ങൾ വെച്ചിട്ട് ഈ ക്രോച്ച് ഏരിയ ഇങ്ങനെ യോജിപ്പിക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ മറ്റേ സൈഡും ഈ ഭാഗം ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ യോജിപ്പിക്കുക ഇവിടുന്ന്. ഇനി ഇതിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കുക. ആദ്യം ഒരു ചെറിയ മടക്ക് മടക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ അടിക്കുക. ഇങ്ങനെ ഒരു മടക്കും കൂടെ മടക്കുക. അതുപോലെ ഇതിൻ്റെ മറ്റേ ഉണ്ടോ മറ്റേ ഭാഗം ഇതുപോലെ മടക്കി തയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ കാൽഭാഗങ്ങളുണ്ടോ ബോട്ടം ഭാഗം ഇങ്ങനെ മടക്കി തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മളിതിന് അലാസ്റ്റിക് ഇടണം.
അലാസ്റ്റിക് നമ്മൾ അരവണ്ണത്തിൻ്റെ അരവണ്ണം ഇരുപത്തെട്ട് ഇഞ്ചാണല്ലോ. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല്, അത് കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ അലാസ്റ്റിക് എടുക്കേണ്ടത്. പതിനഞ്ച് ഇഞ്ച് അലാസ്റ്റിക്. ഒരു കാലിഞ്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഈ അലാസ്റ്റിക് ഇങ്ങനെ വലിച്ചു പിടിക്കുക, ഇങ്ങനെ വലിച്ചു പിടിക്കുക, ഇങ്ങനെ അടിച്ചു കൊടുക്കുക, ഇതിങ്ങനെ വലിച്ചു പിടിക്കുക. ഇനി നമ്മൾ ഇത് ഈ അലാസ്റ്റിക് ഒന്നിനൊന്ന് ഒന്നിൻ്റെ മുകളിലൊന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, അടിച്ചു കൊടുക്കുക. ഇതിനിങ്ങനെ വലിച്ചടിച്ചു കൊടുക്കുക, അലാസ്റ്റിക് വലിച്ചു പിടിക്കുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇനി ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. വെച്ചിട്ട് ഒന്നും കൂടെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ വലിച്ച് പിടിച്ചടിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.